മാലയുമായി പോയ വണ്ടി അന്വേഷിച്ചു പോകുന്ന സച്ചിനെ ഭീഷണിപ്പെടുത്തുന്ന വിജയകുമാർ സാറിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മാല കയറ്റിവിട്ട വണ്ടി ആരോ തട്ടിക്കൊണ്ട് പോയെന്ന് പറയുന്ന സച്ചിയോട് വിജയകുമാർ സാർ ദേഷ്യപ്പെടുന്നു. തുടർന്ന് സച്ചി വിജയകുമാർ സാറിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും വിജയകുമാർ സാറിന് അതൊന്നും വിശ്വാസമാകാതെ വരികയും അരമണിക്കൂറിനുള്ളിൽ മാല ഇവിടെ എത്തിച്ചില്ലെങ്കിൽ നിന്നെ നിന്റെ കൂട്ടുകാരനെ കൊന്നുകളയുമെന്നും പറയുന്നു. തുടർന്ന് സച്ചിയും രേവതിയും വീണ്ടും മാല അന്വേഷിച്ച് പോയെങ്കിലും കാണാതെ വരുന്നതോടെ സച്ചി നിരാശപ്പെട്ട് നിൽക്കുന്നു. ഇത് കാണുന്ന രേവതി സച്ചിക്ക് ആത്മവിശ്വാസം നൽകുകയും പരിചയത്തിലുള്ള ഡ്രൈവർമാരെയൊക്കെ വിളിച്ച് വണ്ടി എവിടെയെങ്കിലും കണ്ടോ എന്ന് അന്വേഷിക്കാനും പറയുന്നു. തുടർന്ന് രാവിലെ എടുത്ത ഫോട്ടോയിൽ എന്റെ പിന്നിൽ വണ്ടിയുടെ നമ്പർ അടക്കം പതിഞ്ഞിട്ടുണ്ടെന്നും ഇതെല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യാമെന്നും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാമെന്നും പറഞ്ഞ് സച്ചി എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുന്നു. തുടർന്ന് ആ മെസ്സേജ് കാണുന്നതോടെ മഹേഷും കാർത്തിക്കും വണ്ടി അന്വേഷിച്ചു പോകുന്നു. ശേഷം ഒരു ഓട്ടോക്കാരൻ മെസ്സേജ് കാണുന്ന സമയത്ത് ആ വണ്ടി ആ ഓട്ടോക്കാരന്റെ മുന്നിലൂടെ പോവുകയും ആ വണ്ടി കാണുന്ന ഓട്ടോക്കാരൻ ആ വണ്ടിയുടെ പിന്നാലെ പോവുകയും ചെയ്യുന്നു. പിന്നീട് സച്ചിൻ രേവതിയും ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കാണിക്കുന്നു. ഇതേ സമയം ആ ഓട്ടോക്കാരൻ സച്ചിനെ വിളിച്ച് വണ്ടി കണ്ടെത്തിയ വിവരം പറയുകയും ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിൻ രേവതിയും മാല കൊണ്ടുപോയ വണ്ടി കണ്ടെത്തുകയും പീറ്ററിനെ ഇടിച്ച് ശരിയാക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ആന്റണിയുടെ മറ്റു ഗുണ്ടകളെയും സച്ചി ഇടിച്ച് ശരിയാക്കുന്നു. ഇതേ സമയം സച്ചിയുടെ സുഹൃത്തുക്കളും ഓട്ടോക്കാരും അവിടെ എത്തുകയും സച്ചിയോട് മാലയുമായി പോയിക്കൊള്ളാനും അവരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നും പറയുന്നു. പിന്നീട് സച്ചി വിജയകുമാർ സാറിനെ വിളിച്ച് മാല കിട്ടിയ വിവരം പറയുന്നു. തുടർന്ന് സച്ചിൻ രേവതി മാലയുമായി ഓഡിറ്റോറിയത്തിൽ എത്തുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.